Hi everyone, welcome back to my channel. Newborn ബേബീസിൻ്റെ പേരൻസിനെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞുങ്ങളെ പോട്ടി ട്രെയിനിങ് ചെയ്തെടുക്കുക എന്നുള്ളത് വല്ലാത്തൊരു സ്ട്രഗ്ലിംഗ് പീരീഡാണ്. ചിലപ്പോൾ കുഞ്ഞുങ്ങൾ സഹകരിക്കുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് സമയമുണ്ടാവുകയില്ല, ക്ഷമയുണ്ടാവുകയില്ല. ഇങ്ങനെ പല റീസൺസ് ആയിരിക്കും പോട്ടി ട്രെയിനിങ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാരണങ്ങൾ. പ്രായമായ മാതാപിതാക്കൾ വീട്ടിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം പോട്ടി ട്രെയിനിങ് വളരെ ഈസി ആയിരിക്കും. കുഞ്ഞുങ്ങളെ തങ്ങളുടെ കാലയിൽ അമ്മമാർ ഇരുത്തി അപ്പിയിടിപ്പിക്കുമ്പോൾ അത് കുഞ്ഞുങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടാക്കുകയും പിന്നീട് ഏത് ടോയ്ലറ്റിൽ വേണമെങ്കിലും അമ്മമാരുടെ ഒപ്പം ഇരുന്ന് അങ്ങനെ ട്രെയിൻ ചെയ്തെടുക്കാനുള്ള ഒരു കഴിവ് കുഞ്ഞുങ്ങൾ നേടുന്നുണ്ട്. ഇങ്ങനെ കുഞ്ഞുങ്ങളെ കാലയിലൊന്നും ഇരുത്തി ശീലിപ്പിക്കാതെ തന്നെ സാധാരണ മുതിർന്നവർ ഉപയോഗിക്കുന്ന യൂറോപ്യൻ അല്ലെങ്കിൽ ഇന്ത്യൻ ക്ലോസറ്റുകളിൽ യാതൊരു ഭയവും കൂടാതെ എങ്ങനെ ടോയ്ലറ്റ് ഉപയോഗിക്കാമെന്ന് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനായിട്ട് വളരെ ഈസിയാണ്. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും ശ്രദ്ധിക്കണേ. എൻ്റെ കുഞ്ഞിനെ പോട്ടി ട്രെയിനിങ് ചെയ്തെടുക്കുന്നതിന് വേണ്ടി ഈ ഒരു പോട്ടിയാണ് ഞാൻ വാങ്ങിയത്. പലതരത്തിലുള്ള പോട്ടികൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ലൈക്ക് സൈക്കിള്, കാറ് എന്നിവയുടെയൊക്കെ രൂപത്തിലുള്ള പോട്ടികൾ ഇന്ന് അവൈലബിൾ ആണ്. പക്ഷേ അവയൊന്നും ഞാൻ വാങ്ങാതെ ഇത് തന്നെയാണ് ഞാൻ വാങ്ങിയത്. അതിനൊരു കാരണമുണ്ട്. പോട്ടി ട്രെയിനിങ്ങിൻ്റെ ബേസിക് ഇത്തരം പാത്രത്തിലിരുന്ന് പഠിപ്പിച്ചു കൊടുത്തതിന് ശേഷം ഈ സെയിം പാത്രം ഉപയോഗിച്ച് തന്നെ ഇതിൻ്റെ രണ്ട് പാർട്സ് ഒഴിവാക്കി ഒരൊറ്റ പാർട്സ് ഉപയോഗിച്ച് തന്നെ നോർമൽ നമ്മൾ സാധാരണ മുതിർന്നവർ ഉപയോഗിക്കുന്ന ടോയ്ലറ്റിൽ ഈ ഒരു പോട്ടി അറ്റാച്ച് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു പോട്ടി വാങ്ങിയത്. നമ്മൾ മുതിർന്നവരുടെ അത്രയും ശാരീരിക വലിപ്പം കുഞ്ഞുങ്ങൾക്ക് ഇല്ലാത്തതിനാൽ തന്നെ പോട്ടി ട്രെയിനിങ്ങിന് ശേഷം സാധാരണ യൂറോപ്യൻ ക്ലോസറ്റുകൾ ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ ഒരുപക്ഷെ അതിൻ്റെ അകത്തേക്ക് വീഴുമോ അല്ലെങ്കിൽ വീഴാൻ സാധ്യതയുണ്ടോ എന്നുള്ള ഭയം കുഞ്ഞുങ്ങളെ അലട്ടുന്നതിനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ വരുമ്പോൾ എക്സ്ട്രാ ഫിറ്റിംഗ്സ് നമ്മൾ വെച്ച് കൊടുക്കും. ഈ ഒരു പോട്ടി ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഈ ഒരു പോട്ടിയുടെ രണ്ട് പാർട്സ് എടുത്ത് മാറ്റിയതിന് ശേഷം ഇത് നമുക്ക് സാധാരണ ആ സീറ്റിങ്ങിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു ഭയവും ഇല്ലാതെ കുഞ്ഞുങ്ങൾക്ക് വീണ്ടും ആ ഒരു ക്ലോസറ്റ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് ഈ പോട്ടി ഞാൻ വാങ്ങാനുണ്ടായ കാരണം. കുഞ്ഞുങ്ങൾ പിച്ച വെച്ച് നടക്കാൻ തുടങ്ങുന്ന സമയം തൊട്ട് നമുക്ക് പോട്ടി ട്രെയിനിങ് ആരംഭിക്കാം. ഏകദേശം 8 അല്ലെങ്കിൽ 9, അത് ഓരോ കുഞ്ഞുങ്ങളെ ആശ്രയിച്ചിരിക്കും. എൻ്റെ കുഞ്ഞിന് 9 മാസം പ്രായമുള്ളപ്പോൾ പോട്ടി ട്രെയിനിങ് ചെയ്യാനായിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തിരുന്നു. പക്ഷേ കുഞ്ഞ് അന്നേരം അതിനോട് സഹകരിച്ചിരുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. ആ സമയത്ത് എനിക്ക് കീമോ ചെയ്തുകൊണ്ടിരുന്നത് കൊണ്ട് കുഞ്ഞിനെ എടുക്കുന്നതിന് അല്ലെങ്കിൽ കുഞ്ഞിനെ എൻ്റെ അടുത്ത് കൊണ്ടുവരുന്നതിന് കുറച്ച് പരിമിതികളുണ്ടായിരുന്നു. അപ്പോൾ അവൾ എപ്പോഴും എൻ്റെ അടുത്തിരിക്കാൻ ആഗ്രഹിക്കുമ്പോഴും ഞാൻ ഒന്നെങ്കിൽ വാക്കറയിൽ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ഒക്കെ ഇരുത്താനായിട്ട് ട്രൈ ചെയ്യും. അപ്പോൾ അത് കുഞ്ഞിനെ ഞാൻ എന്നിൽ നിന്ന് അകറ്റുകയാണെന്നുള്ളൊരു ഫീൽ വന്നതുകൊണ്ട് ഇങ്ങനത്തെ പുതിയതായിട്ട് എന്ത് മേടിച്ചാലും അവൾക്ക് അതിനോടൊരു ഇഷ്ടക്കേടായിരുന്നു. അങ്ങനെ ഈ പോട്ടി മേടിച്ചപ്പോഴും കൊച്ചിന് അതിൻ്റെ അകത്തിരിക്കാൻ ഇഷ്ടമില്ലാണ്ട് എൻ്റെ അടുത്ത് തന്നെ വരാനായിട്ട് എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ കുഞ്ഞിനത് പറ്റുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ തൽക്കാലത്തിന് അത് സ്റ്റോപ്പ് ചെയ്തു. കൊച്ചിന് 1 വയസ്സായപ്പോൾ വീണ്ടും ഞാൻ പോട്ടി ട്രെയിനിങ് ആരംഭിച്ചു. അവൾ അറിയാതെ തന്നെ അവളെ അതിൻ്റെ അകത്ത് പോട്ടിക്കകത്ത് ഇരുത്താനുള്ള ശ്രമമാണ് ഞാൻ ആരംഭിച്ചത്. ആ TV വെച്ച് കൊടുക്കുമ്പോഴൊക്കെ അതിൻ്റെ അകത്ത് ഇരുന്ന് കാണിക്കാനായിട്ട് ഞാൻ ശ്രമിച്ചു. 1 വയസ്സ് 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ വരെ ഇരുന്നോട്ടെ, ഒരു കുഴപ്പമില്ല, അതിൻ്റെ അകത്ത് ഇരിക്കാനുള്ള ഭയം ഒന്ന് മാറി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ അവർ തന്നെ പിള്ളേർ തന്നെ അറിയാതെ അതിൻ്റെ അകത്ത് ഒന്നെങ്കിൽ മൂത്രം ഒഴിച്ചു പോകും. അങ്ങനെ മൂത്രം ഒഴിക്കുമ്പോൾ നമ്മൾ അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ വീണ്ടും അതേ സമയത്ത് തന്നെ നമ്മൾ അതിൻ്റെ അകത്ത് ഇരുത്തി യൂറിൻ പാസ് ചെയ്യാനായിട്ട് ഇരുത്തുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾ പതുക്കെ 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 അങ്ങനെ അതിൻ്റെ അകത്ത് ഇരിക്കണം. അതിൻ്റെ അകത്ത് മൂത്രം ഒഴിക്കാനുള്ളതാണ്, അല്ലെങ്കിൽ അപ്പിയിടാനുള്ളതാണ് എന്നുള്ള പതുക്കെ പതുക്കെ കുഞ്ഞുങ്ങൾക്ക് തന്നെ മനസ്സിലായി തുടങ്ങും. ഇച്ചിരി ബുദ്ധിമുട്ട് സഹിച്ചാണെങ്കിലും ഒരാഴ്ച നമ്മൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾ ആ ഒരു ട്രാക്കിലേക്ക് വീണോളും. പിന്നീട് ഒരിക്കലും വീടിൻ്റെ ഏതെങ്കിലും വശത്ത് മൂത്രമൊഴിക്കാനോ അല്ലെങ്കിൽ അപ്പിയിടാനൊന്നും അവർ ശ്രമിക്കില്ല. നമുക്ക് അപ്പിയിടേണ്ടപ്പോഴും മൂത്രം ഒഴിക്കേണ്ടപ്പോഴും അമ്മേ അല്ലെങ്കിൽ വീട്ടിൽ ആരാ ഉള്ളത് അവരോട് വന്ന് പറയാം എനിക്ക് മൂത്രം ഒഴിക്കണം, അപ്പിയിടണം. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് കൊണ്ട് ഇരുത്തിയിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ സുഖമായിട്ട് അപ്പിയിടുകയോ മൂത്രം ഒഴിക്കുകയോ ഒക്കെ ചെയ്തോളും. ആദ്യമൊക്കെ വളരെയധികം ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് കുഞ്ഞിനെ എങ്ങനെ പോട്ടി ട്രെയിനിങ് ചെയ്തെടുക്കുമെന്നോർത്ത്. പക്ഷേ നമ്മുടെ ആ ഒരു ട്രാക്കിലേക്ക് കുഞ്ഞുങ്ങളെ എത്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീടുള്ള കാര്യങ്ങളൊക്കെ വളരെ ഈസിയാണ്. ഇപ്പോൾ എൻ്റെ കുഞ്ഞ് ഒരിക്കലും വീടിൻ്റെ ഏതെങ്കിലും വശത്ത് അപ്പിയിടാനോ മൂത്രം ഒഴിക്കാനോ ശ്രമിക്കില്ല. അവൾ എൻ്റെ അടുത്ത് വന്ന് പറയാം എനിക്ക് അപ്പിയിടണം അല്ലെങ്കിൽ മൂത്രം ഒഴിക്കണം. കുഞ്ഞിൻ്റെ കൂടെ ഞാൻ നിൽക്കണമെന്ന് മാത്രമേ അവൾക്കുള്ളൂ. അതുപോലെ തന്നെ പോട്ടി ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുഞ്ഞുങ്ങളെ ഒന്ന് ഒരിത്തിരി നമ്മുടെ ആ ഒരു ട്രാക്കിലേക്ക് വീഴ്ത്താനായിട്ട് നീ ഇതിൻ്റെ അകത്ത് ഇരിക്കുവാണെങ്കിൽ, എൻ്റെ കുഞ്ഞിൻ്റെ അകത്ത് ഇരിക്കുവാണെങ്കിൽ കുഞ്ഞിന് ഞാൻ മിഠായി വാങ്ങിച്ചു തരാം, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ സോപ്പിട്ട് നമുക്ക് അവരെ ഒന്ന് മയക്കി എടുക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾ വേഗം ട്രാക്കിലേക്ക് വീണോളും. എന്നാൽ എപ്പോഴും ഇത് നമ്മൾ ഈ ഒരു നീ അത് ചെയ്യുവാണെങ്കിൽ ഞാൻ നിനക്കിത് ചെയ്തു തരാം എന്നുള്ള ഒരു ട്രാക്ക് നമ്മൾ ഉപയോഗിക്കരുതേ. അത് പിന്നീട് ഭാവിയിൽ വലിയ ദോഷം ചെയ്യും. എൻ്റെ കൊച്ചിനിപ്പോൾ 2 വയസ്സാണുള്ളത്. അവളിപ്പോൾ തന്നെ പോട്ടി ട്രെയിനിങ്ങിൻ്റെ കാര്യത്തിൽ പെർഫെക്റ്റായി. ആ കാര്യത്തിൽ അതുകൊണ്ട് എനിക്ക് യാതൊരു ടെൻഷനും ഇല്ല ഇനി. അപ്പോൾ നമ്മൾ എങ്ങനെ കുഞ്ഞുങ്ങളെ ആ ഒരു നമ്മുടെ ട്രാക്കിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതിനെ അനുസരിച്ചിരിക്കും. മാക്സിമം നമ്മൾ ക്ഷമയോടുകൂടി ഇത്തിരി കൺട്രോൾ ചെയ്ത് നിൽക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ കുഞ്ഞുങ്ങളെ നമുക്ക് ട്രെയിൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു പോട്ടി വളരെ ഉപകാരപ്രദമാട്ടോ. സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് കുറച്ച് ഭയം തോന്നും, കാരണം കുഞ്ഞിരിക്കുമ്പോൾ മറിഞ്ഞു വീഴുമെന്ന്. അപ്പോൾ നമ്മൾ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളുടെ പുറകിലൊന്ന് സപ്പോർട്ട് ചെയ്ത് നിന്ന് കൊടുത്താൽ മതി, കുഞ്ഞുങ്ങൾ വീഴത്തൊന്നുമില്ല. പിന്നീട് ഭാവിയിലേക്ക്, അതായത് 5-6 വയസ്സ് വരെ കുഞ്ഞുങ്ങളെ ടോയ്ലറ്റിൽ ഇരുത്തുന്നത് വരെ ഈ ഒരു പോട്ടി നമുക്ക് വളരെയധികം ഉപയോഗപ്രദമാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank.